ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. 20 രൂപ മുതൽ 50 രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓരോന്നിൻ്റെ റേറ്റും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ WhatsApp number കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓർഡർ തരുന്നവർക്ക് ഓണം കഴിഞ്ഞിട്ടുള്ള വീക്കിലായിരിക്കും ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പോൾ നമുക്ക് ഓരോരോ പ്ലാന്റ്സുകളായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഒന്നാമത്തെ പ്ലാന്റ് നമ്മുടെ പെപ്രോമിയ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റിയുടേത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ. അടുത്ത പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു നാടൻ റോസാണ് കേട്ടോ. പിങ്ക് കളറുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് പ്ലാന്റ് വരുന്നത്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പലതും പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഉള്ളത് കേട്ടോ. ജസ്റ്റ് ഞാൻ വേറൊരു പ്ലാന്റ് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ ഒരു കവറോട് കൂടി തന്നെ ഈ ഒരു പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബാമ്പു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട്. ഇത് ഞാൻ ട്രയൽ വെച്ച് പിടിപ്പിച്ച പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ ഉള്ളത്. പലതും പല സൈസിലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഞാൻ ട്രയൽ വെച്ച് പിടിപ്പിച്ച പ്ലാന്റ് ആണ്. നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ ഉള്ളത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള ലീഫുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ട്രയൽ വെച്ച് പിടിപ്പിച്ച പ്ലാന്റ് ആണ് കേട്ടോ. ചകിരിച്ചോറും പെർലൈറ്റും ചേർന്ന പോട്ടിങ്ങിലാണ് ഞാൻ ഈ ഒരു സ്റ്റെമ്മ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചകിരിച്ചോറും പെർലൈറ്റും ചേർന്നൊരു പോട്ടിങ്ങിൽ ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഗ്രോത്ത് വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പം ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്.
അടുത്ത പ്ലാന്റ് നമ്മുടെ ബ്രൊവാലിയ പ്ലാന്റ് ആണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. കളർ ഏതാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ കളക്ഷനിൽ ഇല്ലാത്തവർ മാത്രം ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഉള്ളത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി ബിഗോണിയാണ് കേട്ടോ. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത പ്ലാന്റ് ഈ ഒരു സിങ്കോണിയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 20 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ വരുന്നത്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമ്മുടെ എവർഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് കളറ് വരുന്നത്. അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഏതാണ്ട് ഈ ഒരു സൈസൊക്കെ ഉണ്ടാവും. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ടൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. സ്ക്രീനിൽ ഞാൻ അതിൻ്റെ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 30 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു ക്രോട്ടൺ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും വരുന്ന ലീഫുകളാണ് കേട്ടോ. നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല യെല്ലോ കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 25 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ക്രിപ്താന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വളരെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു നാടൻ റോസ് വെറൈറ്റിയാണ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. എല്ലായ്പ്പോഴും ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 5 പ്ലാന്റാണ് ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നമുക്കൊരു പോട്ടിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഹൈറ്റ് വെക്കുന്നതിനനുസരിച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി കേട്ടോ. ഇതിനകത്ത് ഒരു വൈറ്റ് കളറിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അടുത്തത് ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ്. ബ്ലാക്ക് കളറിലുള്ള മണി പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയേ. അടുത്തത് നമ്മുടെ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. റൗണ്ടിലാണ് ഇതിൻ്റെ ഒരു ലീഫ് വരുന്നത് കേട്ടോ. കളറ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ലീഫിലൊക്കെ. നമ്മൾ നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് കളറ് കയറി വരും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പലതും പല സൈസിലാണ് ഈ ഒരു വെറൈറ്റിയുടെ പ്ലാന്റ്സുകൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 50 രൂപയാണ്. അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അക്യൂമിനസ് ആണ്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ ഈ ഒരു വലുപ്പത്തിലാണ് പ്ലാന്റ്സുകൾ ഉള്ളത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമ്മുടെ പെൻഡാസ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്കധികം കെയർ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കേളി ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ലീഫ് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സുകളാണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഞാൻ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. ഇനി ഓണം കഴിഞ്ഞിട്ടുള്ള വീക്കിലായിരിക്കും പ്ലാന്റ്സുകളൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.